Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു ഉണ്ട തയ്യാറാക്കാം. ഹെൽത്തി ആയിട്ടാണ് ഉള്ളൊരു ഉണ്ടയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. എള്ളുണ്ടാണ്. നമുക്ക് കറുത്തെള്ളാണ് എടുത്തിരിക്കുന്നത്. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് ഉണ്ട തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് കരിപ്പെട്ടിയാണ് എടുത്തിരിക്കുന്നത്. കരിപ്പെട്ടിയാണ് എള്ളുണ്ട എള്ളുണ്ട ഉണ്ടാക്കാൻ നല്ലതായിട്ടുള്ളത്. നമ്മൾ കരിപ്പെട്ടിയും കുറച്ച് തേങ്ങയും എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം നല്ലപോലെ എള്ള് പൊടിക്കാം മിക്സിയിൽ. ഇത് വറക്കാതെയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നതാണ് ഹെൽത്തി ആയിട്ടുള്ളത്. വറുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം പോകുമെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് നല്ലപോലെ കഴുകി ഉണക്കിയെടുത്ത എള്ളാണ്. നമുക്കത് മിക്സിയിൽ ആദ്യം ഒന്ന് പൊടിച്ച് അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ തേങ്ങയും ചേർത്ത് കരിപ്പെട്ടിയും ചേർക്കാം. എല്ലാം കുറച്ച് കുറച്ച് ചേർത്ത് നമുക്ക് നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉരുട്ടിയെടുക്കാം. ഇത് നമ്മൾ ഉരുട്ടി പുറത്ത് വെക്കുവാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നമ്മളത് കഴിച്ച് തീർക്കണം. അല്ലെങ്കിൽ കുറച്ച് കുറച്ച് ചെയ്താൽ മതിയാകും. നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ കുറച്ചും കൂടെ അത് ടൈറ്റാവുകയും ചെയ്യും. കുറേ ദിവസം അത് ഫ്രിഡ്ജിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ദിവസം ഒരെണ്ണം വെച്ച് നമ്മൾ കഴിക്കുവാണെങ്കിൽ നല്ലതാണ്, മുടിക്കും നല്ലതാണ്. നല്ല കരിപ്പെട്ടിയൊക്കെ ചേർന്ന് അയണും ഒക്കെ ഉണ്ട് ധാരാളം. അത് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാനും നല്ലതാണ്. വറുത്ത് പൊടിക്കുന്നതിനെക്കാട്ടിൽ ഇങ്ങനെ പൊടിക്കുന്നതായിരിക്കും നല്ലത്. ഇത് നല്ല ടേസ്റ്റുമാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്, ഒരുപാട് ഗുണങ്ങളുള്ളതാണ് എള്ളുണ്ടയ്ക്ക്.
കാൽസ്യവും വൈറ്റമിൻ ഡി കുറവുള്ളവർക്കൊക്കെ നല്ലതാണ്. കാൽസ്യം ധാരാളമുണ്ട്. വരണ്ട ചർമ്മമുള്ളവർക്ക് ഇതും നല്ലതാണ്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക.
നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത്.